ഹലോ എൻ്റെ പേര് നിഷ എൻ്റെ ഹസ്ബൻഡ് വിൻസെൻ്റ് അഗസ്റ്റിൻ ഞങ്ങൾ പാല ജിയോവാലി ഇടവകയിൽ നിന്ന് വരുന്നു ഞങ്ങൾ ആദ്യമായി കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് ഈ കഴിഞ്ഞ വർഷം നവംബർ മൂന്നാം തീയതിയാണ് അന്നേരം ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം കടവും ജോലി ജോലിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു ഞങ്ങളൊരു അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ജോലിയില്ലാതെ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത് ഞങ്ങൾ രണ്ട് പേര് നേഴ്സുമാരാണ് അപ്പം ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കുന്ന കാര്യത്തിനകത്ത് അത് ശരിക്കും ഒരു കാത്തലിക് പ്രെയർ ആണോ എന്ന് പോലെ ഞങ്ങൾ സംശയിച്ച സമയങ്ങളിൽ കൂടിയാണ് കടന്നു പോയത് ആ സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വികാരി അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾക്ക് രണ്ട് സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട് ഒന്ന് കോതമംഗലം രൂപതയിൽ ഒന്ന് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ ഈ രണ്ട് അച്ഛൻമാരുടെ അടുത്ത് ഞങ്ങൾ വിളിച്ചു ചോദിച്ചു അച്ഛൻ ഇങ്ങനെ ഇതുപോലെ സ്ട്രഗിൾ ചെയ്താൽ ഞങ്ങൾ കടന്നു പോകുന്നതെന്ന് അച്ഛന്മാർക്കറിയാം അപ്പോൾ അവരോട് ചോദിച്ചു അച്ഛൻ ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈശോ എന്തെങ്കിലും ഒരു തടസ്സം പറയുന്നുണ്ടോ അത് ഈശോയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണോ എന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറഞ്ഞു അപ്പോൾ രണ്ട് രണ്ടച്ഛമാരും നിസ്സംശയം ഞങ്ങളോട് പറഞ്ഞു ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കോ അതിനകത്തൊരു സംശയം വിചാരിക്കുകയോ ചെയ്യേണ്ടതില്ല ധൈര്യപൂർവ്വം നിങ്ങൾ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു മാതാവ് നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് നവംബർ മൂന്നാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഈ ഉടമ്പടിയെക്കുറിച്ച് എന്താണെന്നോ എന്നാണെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു ഇവിടെ തന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിച്ച് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോയി അതുപോലെ തന്നെ ഉപവാസം എടുത്ത് ഇതിനകത്ത് തന്ന നിർദ്ദേശങ്ങളൊന്നും തന്നെ തെറ്റിക്കാതെ എല്ലാം പാലിക്കാൻ ശ്രമിച്ച് പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു ആ സമയങ്ങളിൽ ഒന്നും ഒന്നും നടക്കുന്നില്ല ഇൻ്റർവ്യൂ വരുന്നില്ല ജോലിയുടെ കാര്യമാവുന്നില്ല സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നു അപ്പോൾ ഒരു വണ്ടി വരുമ്പോൾ വിചാരിക്കും ഓ ഇതിപ്പം കച്ചവടം ആകും ഇത് ശരിയാകും അങ്ങനെ വിചാരിച്ച് പ്രാർത്ഥിച്ചു ഒരു മാസം കഴിഞ്ഞു ഒരു മാറ്റവും ഇല്ല രണ്ടാമത്തെ മാസമായി ആ സമയങ്ങളിൽ ചേട്ടൻ്റെ പിള്ളേർക്ക് ഇങ്ങനെ സ്കോളിയോസിസ് വന്നു അപ്പോൾ ആ ആ സ്കോളിയോസിസ് ആന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു സമയം അവരെയും കൊണ്ട് ഞങ്ങൾക്ക് വെല്ലൂർ ആശുപത്രി വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഈ ചായനോട് പറഞ്ഞു ഈ ചായ നമുക്കൊരു കാര്യം ചെയ്യാം വെല്ലൂർക്ക് പോകുമല്ലേ അപ്പം കുറച്ച് തമിഴ് പത്രം കൂടി കൂടി വാങ്ങിച്ചുകൊണ്ട് പോകാം എന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ വന്ന് തമിഴ് പത്രം വന്ന് ഒരു മൂന്ന് കെട്ട് തമിഴ് പത്രം വന്ന് വാങ്ങിച്ചു എന്നിട്ട് ആ പത്രവും വെല്ലൂർ ഹോസ്പിറ്റൽ വലിയ മെഡിക്കൽ അല്ലേ അതിൻ്റെ കോമ്പൗണ്ടിൽ കാണുന്ന ഈ തമിഴ് വായിക്കാൻ അറിയാവുന്നവരാണോ എന്താ ഒന്നും അറിയത്തില്ല ഞാൻ മാതാവിനോട് പറഞ്ഞ് ഈ ഉടമ്പടി കാശ്വരൂപം കയ്യിലുണ്ട് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ എനിക്കറിയില്ല ഈ കുറച്ച് പേര് പത്രം മേടിക്കാതെ വരുമ്പോൾ ശരിക്കും അങ്ങ് ചമ്മി പോകും നാണം കെട്ടു പോകുന്നൊരവസ്ഥ ആദ്യം എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു ശരിക്കും നമ്മളങ്ങ് താന്നുപോകണ പോലത്തെ ഒരു അവസ്ഥ ഞാനപ്പം ആ വിഷമം ഈശോയ്ക്ക് കാഴ്ചവെച്ചു ഈശോയെ ഇപ്പം എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായി ഞാൻ നാണം പോയി കേട്ടോ ഈ അവസ്ഥ ഞാൻ ഈശോയുടെ തിരുമുറിവിൻ്റെ കൂടെ ചേർത്ത് ഞാൻ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും അമ്മ എൻ്റെ കൂടെ നിൽക്കണേ അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഈശോയോട് എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല പ്രാർത്ഥിക്കുകയൊന്നുമല്ല കൂടെ നിൽക്കുന്ന ഒരമ്മ അമ്മ നമ്മുടെ അമ്മ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ സംസാരിക്കാൻ പറ്റുന്നെ ആ ഒരു അമ്മ അമ്മമാതാവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു എന്നിട്ട് ഞങ്ങൾ പത്രം എല്ലാം കൊടുത്തു കുറേ പേര് പത്രത്തിൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ പയ്യോ ഞങ്ങൾക്കിത് വേണ്ടെന്ന് പറഞ്ഞു എന്നാലും കൊണ്ടുപോയ പത്രം മുഴുവൻ ആ വല്ലൂർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ ഞങ്ങൾ എല്ലാവർക്കും കൊടുത്ത് തിരിച്ചു വന്നു എന്നിട്ട് നവംബർ മാസം അങ്ങനെ കഴിഞ്ഞു ഡിസംബർ മാസം കഴിഞ്ഞു ജനുവരി മാസമായി ജനുവരി മാസമൊക്കെ ആയപ്പോഴേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞ് നിവൃത്തിയില്ല നവംബർ മൂന്നിന് ഉടമ്പടി എടുത്തു ഡിസംബർ മൂന്നായപ്പം ഒരു മാസമായി ജനുവരി മൂന്നായപ്പം രണ്ട് മാസമായി ഫെബ്രുവരി മൂന്നായപ്പം തൊണ്ണൂറ് ദിവസമാകും ഇത് മൂന്നാമത്തെ മാസം കടന്നപ്പം ഞാൻ പറഞ്ഞു അമ്മയെ ഉടമ്പടി പൊളിയാ വെറുതെയാണ് ഇതിനകത്തൊരു തീരുമാനമില്ല അങ്ങനെ പറഞ്ഞു എങ്കിലും സങ്കടം വരുമ്പോൾ അങ്ങനെ പറയും എന്നാലും വീണ്ടും മാതാവിൻ്റെ മുന്നിൽ മുട്ടു ക്ഷമിക്കണേ ഈശോയെ അമ്മയെ ക്ഷമിക്കണേ മാപ്പ് ചോദിച്ച് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും കര കരയാനൊന്നും വയ്യ മാതൊരുത് അവസ്ഥയാണ് കാരണം കടം കയറി തലയ്ക്ക് മേളിലായി ബാങ്കിൽ നിന്ന് വിളി വന്നു തുടങ്ങി ഒരു കടം വീട്ടാൻ വേണ്ടി സ്വർണം കൊണ്ടുപോയി വയ്ക്കും അവസാന സ്വർണം തീർന്നു ആ ഒരു അവസ്ഥയിലെത്തി അപ്പം മൂന്നാമത്തെ മാസം ജനുവരി മാസം ആയപ്പം വീട്ടിൽ കുറേ ഫങ്ഷൻസ് വന്നു എൻ്റെ വീട്ടിൽ കല്യാണങ്ങൾ വന്നു അതുപോലെ എൻ്റെ എൻ ഞാൻ ജനിച്ചു വീട്ടിൽ തന്നെ പുത്ത കുർബാന നടന്നു ഇതെല്ലാം അങ്ങനെ കഴിഞ്ഞു പോയി ഈ പുത്ത കുർബാനയുടെ സമയത്ത് ഞങ്ങൾക്ക് ഒരു മനസ്സിലൊരു തോന്നൽ വന്നു ഈ അച്ഛൻ്റെ കൈവപ്പിൻ്റെ സമയത്തും ഈശോയോട് പ്രാർത്ഥിക്കാം ഉടമ്പടി മാതാവും മധ്യസ്ഥം വഹിക്കണേ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ അങ്ങനെ എല്ലാം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു ഈ ജനുവരി മാസം ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി രണ്ടാം തീയതി ആയപ്പോൾ രാവിലെ ഞങ്ങൾ ഞങ്ങളാദ്യം ഇസ്രായേലിനു പോകാമെന്ന് വിചാരിച്ച് പേപ്പർ വർക്ക് വർക്കെല്ലാം ഇങ്ങനെ ചെയ്തു അത് നടക്കുന്നില്ല അതിനു വേണ്ടി ലോൺ എടുത്തു ആ ലോൺ തീർന്നു അത് കടവായി അപ്പോൾ ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മനസ്സിൽ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇസ്രായേലെങ്കിൽ ഇസ്രായേൽ അങ്ങോട്ടേക്ക് പോകാം അങ്ങോട്ട് പോകണമെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപ വേണം ആദ്യം പതിനെട്ട് ആദ്യം പതിനെട്ട് പറഞ്ഞു പിന്നെ അത് ഇരുപത്തിരണ്ട് സംതിങ് ആയി അപ്പോൾ അതെങ്ങനെയെങ്കിലും ഇനി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും ഒരു വഴിയും മുന്നിലില്ല അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഫോട്ടോയൊക്കെ എടുക്കാൻ പോകണം അപ്പോൾ വിൻസെൻ്റാണ് പോകാൻ നോക്കുന്നത് അപ്പോൾ ഇച്ചായം പോകാൻ വേണ്ടി റെഡി ആകാൻ വേണ്ടി രാവിലെ ഷേവ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഫോൺ വന്നു ഒരു പരിചയം ഒരു നമ്പറിൽ നിന്ന് ഫോൺ വന്നിട്ട് ഞാൻ നോക്കുമ്പം ഇച്ചായം പുറകുവശത്ത് മുറ്റത്ത് നിന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കുക അപ്പം ഞാൻ വിചാരിച്ചു ഇതാരോടാണവീ രാവിലെ ഇംഗ്ലീഷിൽ സംസാരിക്കണം അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ കൊച്ചി എന്തോ പറഞ്ഞ് ഞാൻ കൊച്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ചാൻ എൻ്റെ കൈ കൊണ്ട് കാണിച്ചു അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംസാരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അപ്പോൾ സംസാരിച്ച് തീരുമ്പോൾ ചോദിക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഫോൺ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു മറ്റന്നാൾ എനിക്ക് യു കെയിലേക്ക് ഇൻറ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു ആ അപ്പം ഞാൻ വിചാരിച്ചു ഓ യു കെയിലേക്ക് ഇൻറ്റർവ്യൂ ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല വിൻ ചായനല്ലേ പൊളിക്കും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന് ഇരുപത്തിരണ്ടാം തീയതി ഇന്റർവ്യൂ വന്നു ഇരു ഇന്റർവ്യൂ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു ഇരുപത്തിനാലാം തീയതി രണ്ടേ മുക്കാലിന് ഇന്റർവ്യൂ ഈ ഇന്റർ ഉടമ്പടി ഫെബ്രുവരി മൂന്നാം തീയതി ഉടമ്പടി തീരും അപ്പം ഫെബ്രുവരി ജനുവരി മാസമാണ് ഇന്റർവ്യൂ വരുന്നത് അപ്പൊ ഫെബ്രുവരി മൂന്നാം തീയതി ആണ് ഉടമ്പടി തീരുന്നത് തൊണ്ണൂറ് ദിവസമാകുന്നേ അതിനൊരു കുറച്ച് ദിവസങ്ങൾ മാത്രം മുന്നേ ഈ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അറിയിക്കുന്നത് അപ്പം ഇൻ്റർവ്യൂ ഇരുപത്തി രണ്ടാം തീയതി അറ്റൻഡ് ചെയ്യുന്ന സമയമാണ് അത് ഓൺലൈൻ ഇൻറ്റർവ്യൂ ആണ് അപ്പോൾ കൊച്ച് സാധാരണ ഒരു ഫോൺ വരുമ്പോഴേക്കും അവനിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒ സംസാരിച്ചുകൊണ്ടിരിക്കും അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഈ ഇൻറ്റർവ്യൂൻ്റെ സമയത്ത് ശരിക്കും ക്വയറ്റ് ആൻഡ് കാംഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നെറ്റ് പോകരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്നു അപ്പോൾ മാതാവിനോട് പറഞ്ഞു എൻ്റെ അമ്മ ഇമാനു വഴക്കുണ്ടാക്കും അപ്പം അവൻ ഉറങ്ങുന്ന സമയമാണെങ്കിൽ ഈ ഇൻ്റർവ്യൂ അത് എങ്ങനെ എന്താണെന്ന് അറിയത്തില്ലെന്ന് തോന്നി രാവിലെ സാധാരണ കുറച്ച് ഉറങ്ങുന്നത് അവൻ അന്ന് ഉറങ്ങിയില്ല ഈ ഇൻറ്റർവ്യൂൻ്റെ സമയമായപ്പം അവൻ സുന്ദരമായിട്ട് കിടന്നുറങ്ങി ഒരു ശബ്ദം അവൻ ശാന്തമായിട്ട് കിടന്നുറങ്ങി അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഈ ചായൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ ഇൻറ്റർവ്യൂ ഒരു ക്വസ്റ്റ്യൻ പോലും മിസ്സാവാതെ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ പറ്റി അപ്പോൾ ആ ഇൻറ്റർവ്യൂ കഴിഞ്ഞപ്പം ഇൻറ്റർവ്യൂർ പറഞ്ഞു ഓക്കെ വിൻസെൻ്റ് ഇന്നത്തേത് ആണ് മറ്റന്നാൾ മെയിൻ ഒരു ഇൻറ്റർവ്യൂ കൂടി ഉണ്ടെന്ന് പറഞ്ഞു അത് ഇംഗ്ലീഷുകാരായിരിക്കും ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് പറഞ്ഞു അപ്പം എല്ലാം കഴിഞ്ഞിട്ട് വിഞ്ചായൻ തലേ മെയിൻ തലേ ദിവസം പറഞ്ഞു മാതാവിൻ്റെ മുന്നിൽ പോയി നിൽക്കും അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മാതാവുണ്ട് ആ മാതാവിൻ്റെ മുന്നിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഈ നല്ലപോലെ ഒരു സുഗന്ധം ഇങ്ങനെ വരുന്നുണ്ട് ഞങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പോൾ മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ മിൻസെൻ്റ് മാതാവിനോട് ഇങ്ങനെ പറയുവാണ് അമ്മ എനിക്ക് ഇംഗ്ലീഷുകാരോട് പെട്ടെന്ന് സംസാരിക്കുമ്പം പ്രത്യേകിച്ച് അവിടുന്ന് ഇംഗ്ലീഷിലാണ് മെയിൽ മെയിൽസാണ് സംസാരിക്കണമെങ്കിൽ അവരുടെ സ്ലാങ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല അപ്പോൾ അമ്മ എനിക്ക് നാട്ടിൽ നിന്ന് ഇംഗ്ലീഷ് പറയുന്ന ആരെങ്കിലും ഒരു ഇന്ത്യൻ ലേഡീനെ എനിക്കൊന്ന് അറേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞു വിഞ്ചയൻ അമ്മയോട് പറയുന്നത് അമ്മ നമ്മൾ നമ്മുടെ അമ്മയോട് പറയുന്നത് കേൾക്കുന്നത് പോലെ അമ്മ ഒരു ഇൻ്റർലേഡീനെയാണ് മെയിൻ ഇൻ്റർവ്യൂവിന് മാനേജറായിട്ട് വന്ന് ഇൻ്റർവ്യൂ ചെയ്ത് വിഞ്ചായനെ സഹായിച്ചത് അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണെന്നാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം അമ്മയ്ക്കല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ വേറെ ആർക്കും പറ്റില്ലാത്തൊരു സാഹചര്യമായിരുന്നു എന്നിട്ട് ഫെബ്രുവരി മൂന്നാം തീയതി തീരുവാണ് ഉടമ്പടി ഈ ഫെബ്രുവരി രണ്ടാം തീയതി ആയപ്പം ഫെബ്രുവരി മൂന്നാം തീയതി തൊണ്ണൂറ് ദിവസമാകാനിരിക്കെ ഫെബ്രുവരി സെക്കൻഡിന് രണ്ടാം തീയതി വിഞ്ചായൻ്റെ ഓഫർ ലെറ്റർ അവർ യു കെ എന്ന് അയച്ച് ആ ഓഫർ ലെറ്റർ വിഞ്ചായൻ സൈൻ ചെയ്ത് തിരിച്ചയച്ചു അപ്പം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സമയവേഗത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു തരുമെന്ന് അച്ഛൻ ഇവിടെ ടോക്കിനകത്ത് പറയുന്ന ഞങ്ങൾ കേട്ടിട്ടുണ്ട് അപ്പം ആ ഒരു അച്ഛൻ്റെ ആ ഒരു വാക്കിൽ ഈശോയിൽ അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചപ്പം ഈ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ വില എത്രമാത്രം വലുതാണ് ഈ ജോലി ലഭിച്ചതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായേ ഇത് ചുമ്മാ നിസാരമായിട്ട് നമ്മൾ പറയുന്നതല്ല അച്ഛന അനുഭവത്തിൽ പറഞ്ഞതാണെങ്കിലും ഞങ്ങളത് ഒരു സാക്ഷികളായിരുന്നു ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുക എന്നൊന്ന് പറയുന്നത് അമ്മയോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഡേറ്റിന് മുമ്പ് അമ്മ നമുക്ക് ആവശ്യമുള്ള കാര്യം അത്ര അത്രമേൽ സത്യത്തോടെ നമുക്കത് സാധിച്ചു തരും അപ്പം എൻ്റെ ഉടമ്പടിയുടെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പം സത്യത്തിൽ ഞങ്ങളെ ഒരു അറിവില്ലായ്മയാണോ ആയിരിക്കാം ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു ഞാൻ പുതുക്കുന്നതിന് പകരം ഹസ്ബൻഡ് വന്ന് ഉടമ്പടി എടുത്തു അപ്പം വിഞ്ചയൻ ഉടമ്പടി എടുത്ത ഉടനെ മാർച്ച് മാസത്തിലാണ് വിഞ്ചാൻ ഉടമ്പടി എടുക്കുന്നത് ആ ആ സമയം തന്നെ ആ മാസത്തിൽ തന്നെ ഞങ്ങളുടെ സ്ഥലം കച്ചവടമായി അപ്പം ഈ സ്ഥലം കച്ചവടം ആവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് സ്ഥലം വിൽക്കാനായിട്ടിരിക്കുന്നതാണ് അപ്പം ഈ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും അപ്പം ഈ വരുന്ന ആൾക്കാരെല്ലാം വരുന്നു പോകുന്നു എന്നതല്ല ആരും സ്ഥലം വാങ്ങിക്കുന്നില്ല ഈ സ്ഥലം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കുറേ ഒരു കൂട്ടർ വന്നിട്ട് പറഞ്ഞു ഇത് ഉരുളു പൊട്ടിയ സ്ഥലമാണെന്ന് പറഞ്ഞു അതുപോലെ കിടക്കുന്നതെന്ന് പറഞ്ഞു കുറച്ചുപേർ വന്നിട്ട് പറഞ്ഞു ഇത് മുഴുവനും പാറക്കൂട്ടമാണെന്ന് പറഞ്ഞു ഞങ്ങൾ ആ സ്ഥലത്ത് അച്ഛൻ്റെ ടോക്കിനകത്ത് വേറൊരു ടോക്ക് ഞങ്ങളെല്ലാം മിക്കവാറും എല്ലാ ടോക്കും ഇങ്ങനെ കേൾക്കുമായിരുന്നു ഒരു ടോക്കിനകത്ത് അച്ഛൻ ഇങ്ങനെ പറയുന്നത് കേട്ടു ഒരു ഒരു തോന്നുന്നു ഈ പഞ്ചായത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നടന്ന് നടന്ന് കിട്ടുന്നില്ല അവസാനം പഞ്ചായത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെഞ്ചിരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ആ കടലാസ് പെട്ടെന്ന് അമ്മച്ചിക്ക് ശരിയായി കിട്ടിയ അച്ഛൻ അങ്ങനെ പറയുന്നത് കേട്ടു അത് ഞങ്ങൾ ഓർത്തു വെച്ചിട്ട് ഈ സ്ഥലത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ഈ പറമ്പിൽ കൊണ്ടുപോയി വ്യഞ്ചിരിച്ച ഉപ്പ് പല പ്രാവശ്യം പറമ്പിൻ്റെ നാല് മൂലയിൽ നടുക്ക് ഉരുളു പൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് വെള്ളം ഒഴുകി വരുന്നൊരു സ്ഥലമാണ് അങ്ങനെ പറഞ്ഞ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി വ്യഞ്ചിരിച്ച ഉപ്പും അതുപോലെ തൈലും ഞങ്ങൾ തളിച്ചു എന്നിട്ട് ഈ ഈ സ്ഥലം വിൽക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ ഞങ്ങളുടെ മനസ്സിൽ സംശയം തോന്നിയ സകല മനുഷ്യരുടെയും വീടിൻ്റെ മുന്നിലൂടെ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു തരി ഉപ്പ് കൊണ്ടു പെട്ടെന്ന് തന്നെ സ്ഥലം കച്ചവടം ആവുകയും ഞങ്ങളുടെ ഈ വലിയ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടം മൂന്ന് രൂപയുടെ കടം പോലെയാക്കി നിസ്സാരമാക്കി മാറ്റി പരിശുദ്ധ അമ്മ ഈശോയിലൂടെ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു ഇത് ഇവിടെ നിന്ന് പറയാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചതിന് വലിയ നന്ദി ഈശോയ്ക്ക് ഞങ്ങൾ പറയാം ഈശോയുടെ നാമത്തിന് ഇന്നും എല്ലാ കാലവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ വാഗ്ദാന പേടകവും വഹിച്ച് കാക്കളം മുഴക്കി ജനം മുന്നോട്ട് പോയി ഏഴ് ദിവ ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം കോട്ട വലം വയ്ക്കുമ്പോൾ ആ കോട്ട നിലംപൊത്തുകയാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ ഈശോയോട് നാം ഉടമ്പടിയിൽ വാക്ക് കൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ ലുത്തിനിയായിൽ നാം അങ്ങനെയാണ് അമ്മയെ വിളിക്കുക വാഗ്ദാന പേടകമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുക ദൈവം വ ദൈവവചനം മാംസമായ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ ദൈവപുത്രനെ വഹിച്ചുകൊണ്ട് നടന്ന അമ്മ ദൈവപുത്രനെ വസിക്കാൻ ഇടം നൽകിയ അമ്മ ആ അമ്മയാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം അപ്പോൾ ഈ അമ്മയുടെ മധ്യസ്ഥമാണ് ഓരോ മക്കളും ഉടമ്പടി എടുക്കുമ്പോൾ യാചിക്കുന്നത് അങ്ങനെ ജെറീകോ കോട്ട നിലം പൊത്തുന്നത് വാഗ്ദാന സാക്ഷ്യ പേടകവും വഹിച്ചുകൊണ്ട് ജനം ആ കോട്ടയ്ക്ക് വലം വെക്കുമ്പോഴാണ് അത് പഴയ നിയമത്തിലാണെങ്കിൽ പുതിയ നിയമത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജനം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ് വ്യക്തികൾ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ് അവിടെ പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുക അത്ഭുതങ്ങളുടെ നീരുറവകൾ പൊട്ടുന്നതാണ് ഇവിടെ മുപ്പത്തഞ്ച് ലക്ഷം കടം അതുപോലെ ഇവർക്ക് ആ കടം അതിൻ്റെ കൂടെ ജോലിയില്ല അപ്പോഴിങ്ങനെയുള്ള അവസ്ഥയിൽ വീട് ഭവനം സ്വന്തമായി ഉണ്ടോ അപ്പോൾ വീടും സ്വന്തമായില്ല ഇങ്ങനെ റെൻ്റിനാണ് ഇവർ താമസിക്കുന്നത് അപ്പോഴിങ്ങനെ ഒരു അവസ്ഥയിൽ അവർക്ക് മാനസിക സംഘർഷം തന്നെയാണ് അപ്പോൾ ഇതൊരു പ്രാർത്ഥനയാണോ കത്തോലിക്കരുടെ ജീവിതത്തിലേക്കുള്ള ഒരു പ്രാർത്ഥന തന്നെയാണോ ഇത് എന്ന് ആദ്യമേ ഈ മക്കൾക്ക് സംശയം തോന്നുന്നുണ്ട് ഉടമ്പടിയെക്കുറിച്ച് അതൊക്കെ അവർ ക്ലിയർ ആക്കിയിട്ടാണ് പിന്നീട് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തത് മുതൽ അവർ വിശ്വസ്തരും സത്യസന്ധരുമായി അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുക സിസ്റ്ററിനോട് പറഞ്ഞപ്പോൾ ഈ മകൾ പറയുകയുണ്ടായി പരിശുദ്ധ അമ്മ ഒരു വക്കീൽ പോലെ അവർക്ക് വേണ്ടി വാദിക്കുകയായിരുന്നെന്ന് അല്ലേ പരിശുദ്ധ അമ്മ ശരിക്കും ഒരു ഒരു സർവശക്തിയുള്ള ഒരു വക്കീൽ പോലെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നത് അത് ശരിക്കും ഞങ്ങൾ അനുഭവിച്ചതാണ് നമ്മൾ വക്കീലിന് ഫീസ് കൊടുത്തിട്ടല്ലേ നമ്മൾ വക്കീൽ നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത് എന്നാൽ നമ്മുടെ മനസ്സിലെ വിചാരങ്ങൾ നമ്മൾ ചേർത്ത് പിടിച്ച ഒരു ഭയങ്കര ശക്തിയുള്ള വക്കീലായിട്ടാണ് അമ്മ ഞങ്ങളുടെ കൂടെ നിന്നത് അപ്പോഴ് അങ്ങനെ അമ്മയുടെ ആ മാധ്യസ്ഥ ശക്തി അത് ഇവർ ജീവിതത്തിൽ അനുഭവിക്കുകയാണ് ഇവർക്ക് സുഗന്ധ അഭിഷേകമുണ്ടാവുകയാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കരയാൻ കണ്ണുനീര് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു ഞങ്ങൾ ഈ ഈ കൃപാസനത്തിലെ കോമ്പൗണ്ടിലേക്ക് വരുമ്പം ഈ സ്ഥലം വിൽക്കുന്നതിനും ജോലി ലഭിക്കുന്നതിനും തലേ പ്രാവശ്യം ഞങ്ങളെ പത്രം വാങ്ങിക്കാൻ വേണ്ടി ഈ കൃപാസനത്തിൽ ഈ കോമ്പൗണ്ടിലേക്ക് വരുമ്പം ഭയങ്കര മണോ മുല്ലപ്പൂവിൻ്റെ മണം അപ്പം ഈ കാലിങ്ങനെ എടുത്തു വെച്ചതും നല്ല മുല്ലപ്പൂവിൻ്റെ മണം അപ്പോൾ എനിക്ക് സംശയം ഞാൻ ഈ ചായൻ്റെ അടുത്ത് ചോദിച്ചു ഈ ചായന കിട്ടുന്നുണ്ടോ മണം അപ്പം ഇല്ല കുറച്ച് ഇങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെറിയ രീതിയിലെ മണം വരുന്നുള്ളൂ എന്ന് പറഞ്ഞു കുറച്ചും കൂടെ ഞാൻ ഈ ഓഫീസിൻ്റെ അടുത്തേക്കൊക്കെ വന്നപ്പോഴേക്കും എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം തന്നെ പൊതിയുന്ന ഒരവസ്ഥ ഞാൻ എൻ്റെ ഡൗട്ട് ക്ലി അവിശ്വാസിയായ ഞാൻ എൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഞാൻ ആ ഓഫീസിലിരിക്കുന്ന ഒരു ബ്രദറിൻ്റെ അടുത്ത് ചോദിച്ചു ബ്രദറെ ഇവിടെ മുഴുവനും മുല്ലപ്പൂവിൻ്റെ സ്മെല്ലുള്ള എന്തെങ്കിലും സ്പ്രേ എന്ന് ചോദിച്ചു അപ്പോൾ ആ ബ്രദർ പറഞ്ഞു ഇല്ല അത് അത് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു ഞങ്ങളുടെ ജോലി ലഭിക്കുന്നതിനും സ്ഥലം വിൽക്കുന്നതിനും മുൻപ് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ തന്ന ഒരു അടയാളമായിരുന്നു ആ സുഗന്ധാഭിഷേകം ഞങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പം അമ്മ മാതാവിൻ്റെ മുന്നിലിരിക്കുമ്പം ആ സ്മെല്ല് ഞങ്ങൾക്ക് അറിയാൻ പറ്റുമായിരുന്നു നല്ല മുല്ലപ്പൂവിൻ്റെ മണമായിട്ടമ്മ പല പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് അമ്മയുടെ സാന്നിധ്യം അമ്മ അത് സുഗന്ധാഭിഷേകമായിട്ട് അതുപോലെ സ്വപ്നത്തിൽ വന്ന് ഓരോ കാര്യവും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതായിട്ട് ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് ഒരു ഒരു നൂറ് നൂറ് സാക്ഷ്യങ്ങളാണ് നമുക്കുള്ളത് അതിന് ഉദാഹരണമായിട്ട് അതുതന്നെ ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു അങ്ങനെ ഇവരുടെ കടക്കെണി മൊത്തം മാറുകയാണ് ഇവർക്ക് സ്ഥലം വിൽക്കാൻ സാധിക്കുന്നു ഏകദേശം പത്ത് വർഷമായി എന്നാണ് വിൻസെൻറ്റ് സിസ്റ്റിനോട് പറഞ്ഞത് ആ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് അപ്പോൾ ആ സ്ഥലം വിൽക്കാൻ ഇവർക്ക് സാധിക്കാതെ അങ്ങനെ ഓരോരോ തടസ്സങ്ങളായി പോകുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആ സ്ഥലത്തിട്ട് അതുപോലെ ആർക്കൊക്കെ ആ സ്ഥലം വിൽക്കുന്നതിന് അല്പമെങ്കിലും തടസ്സമായി നിൽക്കുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിൽ തോന്നിയ ഓരോ വ്യക്തികളുടെയും വീടിന് മുൻപിൽ ഇവർ കൊണ്ടുപോയി ഉപ്പിട്ട് വിശ്വാസ ചൊല്ലി പ്രാർത്ഥിക്കുന്നു അങ്ങനെ നാം കേട്ടത് പിന്നീട് ഈ മക്കൾ വല്ലൂർ പോകുമ്പോൾ ഇവർ വെറും അല്ല പോവുക ഇവർ കൃപാസന പത്രം തമിഴ് പത്രം വാങ്ങിച്ചു കൊണ്ട് പോകുന്നു അത് കൊടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥതകൾ അത് മറ്റുള്ളവരുടെ മുൻപിൽ താഴുന്നത് പോലെ സ്വയം താഴുന്നത് പോലെ തോന്നുന്ന അവസ്ഥകൾ അതൊക്കെ ഈ മകള് ഈശോയുടെ തിരിഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചു എന്നാണ് പറയുക അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി സാക്ഷികളായി ഈശോയെ മഹത്വപ്പെടുവാൻ വേണ്ടി അമ്മയെ അമ്മ തങ്ങൾക്ക് നൽകുന്ന കൃപകൾ മറ്റുള്ളവരോട് പറയുവാൻ വേണ്ടി ഈ മക്കൾ ഇവിടെ വന്ന് നിൽക്കുകയാണ് ഇവര് ഇവരുടെ കട കടം തീർന്നു അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു ജോബ് ഓഫറും ലഭിച്ചു അങ്ങനെ അമ്മയുടെ സാക്ഷികളായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഇന്നിവിടെ നിൽക്കുന്ന ഈ മക്കളോടൊപ്പം നമുക്ക് ചിന്തിക്കാം പരിശുദ്ധ അമ്മയെ നമ്മുടെ ഉള്ളിൽ സ്വീകരിച്ച് നാം ഉടമ്പടി എടുത്തിട്ട് നമ്മുടെ ജീവിതം എത്രമാത്രം വിശ്വസ്തമാണ് സത്യസന്ധമാണ് ഇനിയും നമുക്ക് എവിടെയെങ്കിലും അല്പമൊക്കെ പിഴവ് പറ്റിയിട്ടുണ്ടോ നമുക്ക് ഓർത്തിട്ട് നമുക്ക് നമ്മെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്മയോടെ ആയിരിക്കാം ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വരുന്ന നിമിഷത്തിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാൻ കാത്തിരിക്കാം യേശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശ് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന